Bigg Boss season 6-ലെ ഈ ആഴ്ചയിലെ വോട്ടിംഗ് അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഉടൻ തന്നെ ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. 3/5/2024 രാവിലെ 10 മണിക്ക് വന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. നമുക്ക് ഓരോരുത്തരും കിട്ടിയ വോട്ടിംഗ് കണക്കിലേക്ക് കടക്കാം. ഇപ്പോൾ ജിന്റോയ്ക്ക് കിട്ടിയ വോട്ട് 3,27,469 വോട്ടോടെ ജിൻഡോ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. രണ്ടാം സ്ഥാനത്ത് അഭിഷേക് തന്നെയാണ്. 2,34,356 വോട്ടാണ് അഭിഷേകിന് കിട്ടിയത്. മൂന്നാം സ്ഥാനത്ത് ജാസ്മിനാണ്. ജാസ്മിൻ ഇതുവരെ കിട്ടിയ വോട്ട് 2,15,919 വോട്ടോടെ ജാസ്മിൻ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. നാലാം സ്ഥാനത്തേക്ക് അൻസിബയുടെ ഒരു കുതിച്ചുചാട്ടം എന്ന് തന്നെ പറയാം. 2,10,400 വോട്ടോടെ അൻസിബ നാലാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. അഞ്ചാം സ്ഥാനത്തേക്ക് കുറച്ച് പുറകോട്ട് പോയിരിക്കുകയാണ് അർജുൻ. അർജുൻ ഇതുവരെ കിട്ടിയ വോട്ട് 1,99,416 വോട്ടാണ് അർജുന് കിട്ടിയത്. ആറാം സ്ഥാനത്ത് ഋഷിയാണ്. ഋഷിക്ക് ഇതുവരെ കിട്ടിയ വോട്ട് 1,77,288 വോട്ടാണ് ഋഷിക്ക് കിട്ടിയത്. ഏഴാം സ്ഥാനത്ത് സിജോ ആണ്. 1,55,300 വോട്ടാണ് സിജോയ്ക്ക് കിട്ടിയത്. എട്ടാം സ്ഥാനത്ത് ഗബ്രിയാണ്. ഗബ്രിക്ക് ഇതുവരെ കിട്ടിയ വോട്ട് 1,17,749 വോട്ടാണ് ഗബ്രി കിട്ടിയത്. ഒൻപതാം സ്ഥാനത്ത് ഏറ്റവും പുറകിൽ നോറയാണ്. 1,10,112 വോട്ടാണ്. മറ്റു വാർത്തകളും വിശേഷങ്ങളും നമുക്ക് അടുത്ത വീഡിയോ നോക്കാം.